മോഹൻലാലിന്റെതായി ഈ അടുത്ത് പുറത്തിറങ്ങിയ റിലീസുകളെല്ലാം ബോക്സ് ഓഫീസ് ഹിറ്റാണ്. ചോട്ടാ മുംബൈ, സ്ഫടികം, ദേവദൂതൻ തുടങ്ങിയ സിനിമകൾ രണ്ടാം വരവിലും വലിയ ചലനമാണ് ഉണ്ടാക്കിയത്. ചോട്ടാ മുംബൈയുടെ റിലീസിന് പിന്നാലെ മോഹൻലാലിന്റെ രാവണപ്രഭുവും റീ റിലീസ് ചെയ്യണമെന്ന് ആരാധകർ ആവശ്യം പ്രകടിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ രാവണപ്രഭുവിന്റെ പുതിയ അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. മലയാളത്തിലെ എക്കാലത്തെയും വലിയ സൂപ്പർ ഹിറ്റായ രാവണപ്രഭു റീ റിലീസിനൊരുങ്ങുകയാണ്. മാറ്റിനി നൗ ആണ് ചിത്രം റീമാസ്റ്റർ ചെയ്ത് പുറത്തിറക്കുന്നത്. മാറ്റിനി നൗവിന്റെ ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് റീ റിലീസിന്റെ വിവരം പുറത്തുവിട്ടത്. നാല് കെ ഡോൾബി അറ്റ്മോസിലാകും സിനിമ വീണ്ടും ബിഗ് സ്ക്രീനിലേക്ക് എത്തുന്നത്. അടുത്ത വർഷം ജനുവരിയിലോ മാർച്ചിലോ ആകും സിനിമ ഇറങ്ങുക എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. രണ്ടായിരത്തി ഒന്നിലായിരുന്നു രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ രാവണപ്രഭു എത്തിയത്. മോഹൻലാലിന്റെ എവർ ക്ലാസിക് ചിത്രമായ ദേവാസുരത്തിന്റെ രണ്ടാം ഭാഗമായിരുന്നു ഇത്. മംഗലശ്ശേരി നീലകണ്ഠനും കാർത്തികേയനും ഇന്നും ഫാൻ ബേസുമുണ്ട്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരായിരുന്നു സിനിമ നിർമ്മിച്ചത്. Vasundhara Das, Revathi, Innocent, Napoleon, Vijayaraghavan, N F Varghese, Saikumar, Siddique, Manoj K Jayan, Jagathy Sreekumar, Jagadish, Sukumari, Manju Pillai തുടങ്ങിയവർ ഉണ്ടായിരുന്നു.